T20 ലോകകപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിനായി ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുകയാണ്. 9-ന് ന്യൂയോർക്കിലാണ് മത്സരം നടക്കുന്നത്. ടീം ഇന്ത്യയെ സംബന്ധിച്ചും പാകിസ്ഥാനെ സംബന്ധിച്ചും മത്സരം അഭിമാന പ്രശ്നമാണ്. അവസാന നേർക്കുനേർ മത്സരത്തിൽ പാകിസ്ഥാനെ ഇന്ത്യ തോൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ കണക്ക് വീട്ടാനുറച്ചാവും ഇത്തവണ ഇറങ്ങുക. അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ ഇന്ത്യ തന്ത്രങ്ങൾ മെനഞ്ഞിറങ്ങുമ്പോൾ പോരാട്ടം കടുക്കുമെന്നുറപ്പ്. ഇന്ത്യക്കാണ് കണക്കുകളിലും മാനസികമായും മുൻതൂക്കം. എന്നാൽ പാകിസ്ഥാനെ നിസാരക്കാരായി തള്ളിക്കളയാനാവില്ല. ഇപ്പോൾ ഇതാ ഇന്ത്യ ഭയക്കേണ്ട പാകിസ്ഥാൻ താരം ആരാണെന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫ്. ഒറ്റയ്ക്ക് കളി ജയിപ്പിക്കാൻ വരെ ശേഷിയുള്ള താരം നസീം ഷായാണെന്നാണ് കൈഫ് പറയുന്നത്. യുവ പേസറുടെ ബോളിങ്ങിനെ ഇന്ത്യ കരുതലോടെ ഇറങ്ങണമെന്നാണ് കൈഫിന്റെ അഭിപ്രായം. ഷഹീൻ ഷാ അഫ്രീദി, നസീം ഷാ എന്നിവർ മികച്ചവരാണ്. നസീം ഷാ ഏകദിന ലോകകപ്പ് കളിച്ചിരുന്നില്ല. പരിക്കിനെ തുടർന്നാണ് അവൻ പുറത്തിരുന്നത്. ന്യൂയോർക്കിലേത് ബൗൺസ് നിറഞ്ഞ പിച്ചുമാണ്. നസീം ഷാ മികച്ച പേസ് ബോളറാണ്. മെൽബണിൽ കോഹ്ലിയുടെ ക്യാച്ചവസരം തുടക്കത്തിലെ സൃഷ്ടിച്ച ബോളർ കൂടിയാണ് നസീം ഷാ. അവന്റെ വേഗത്തെ കരുതിയിരിക്കണം. മറ്റൊന്ന്, ഇപ്പോൾ ഇതാ ഇന്ത്യയെ തോൽപ്പിക്കാൻ പാകിസ്ഥാന് ഉപദേശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ West Indies pacer Ian Bishop. Babar അസമും മുഹമ്മദ് റിസ്വാനും ഓപ്പണർമാരായി ഇറങ്ങണമെന്നാണ് ബിഷപ്പ് പറയുന്നത്. പാകിസ്ഥാന്റെ അനുഭവ സമ്പന്നരായ താരങ്ങളാണ് ബാബർ അസമും മുഹമ്മദ് റിസ്വാനും. അവരെ ഓപ്പണിങ്ങിലേക്ക് പിന്തുണയ്ക്കണം. എന്നാൽ ഇവരുടെ ശൈലി മാറ്റേണ്ടതായുണ്ട്. T20 ലോകകപ്പിലെ പിച്ച് അല്പം പ്രയാസമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഓപ്പണർമാരാവുകയും ബാറ്റിംഗ് ശൈലിയിൽ മാറ്റം വരുത്തുകയും ആക്രമണോത്സാഹത കൊണ്ടുവരേണ്ടതുമുണ്ട്. ബാറ്റിംഗ് നിരയിൽ ഇവർക്ക് നിർണായക റോളാണുള്ളത് എന്നും ഇയാൻ ബിഷപ്പ് കൂട്ടിച്ചേർത്തു. ഇന്ത്യക്കെതിരെ ബാബർ അസമും റിസ്വാനും ചേർന്ന് ഓപ്പൺ ചെയ്യണമെന്നാണ് ഇയാൻ ബിഷപ്പ് പറയുന്നത്. ഇവർക്ക് ഇന്ത്യക്കെതിരെ മികച്ച റെക്കോർഡുമുണ്ട്. 2021-ലെ T20 ലോകകപ്പിൽ ഇന്ത്യയെ പാകിസ്ഥാൻ 10 വിക്കറ്റിന് തോൽപ്പിച്ചിരുന്നു. അന്ന് കരുത്തായത് ബാബറിന്റെയും റിസ്വാന്റെയും തകർപ്പൻ അർദ്ധ സെഞ്ചുറികളാണ്. ഇത്തവണത്തെ പാകിസ്ഥാന്റെ ബാറ്റിംഗ് കരുത്തിലെ എല്ലാ പ്രതീക്ഷയും ഈ രണ്ട് പേരിൽ തന്നെയാണ്. ബാബറിനും റിസ്വാനും അതിവേഗത്തിൽ റൺസ് ഉയർത്തുകയും പാകിസ്ഥാനെ മികച്ച സ്കോറിലേക്ക് എത്തിക്കാൻ സാധിക്കുകയും ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു.